വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിൽ ഹാർവേഡ് യൂണിവേഴ്സിറ്റി സന്ദർശിച്ചു. എല്ലാ യൂണിവേഴ്സിറ്റിയും സന്ദർശിക്കുമ്പോൾ ആദ്യം ബ്രോഷർ വാങ്ങാറുണ്ട്, ബ്രോഷർ വായിച്ചു നോക്കാറുണ്ട്. അവിടെയുള്ള കോളേജുകളുടെയും കോഴ്സുകളുടെയും കുട്ടികളുടെ ഒക്കെ എണ്ണമൊക്കെയാണ് കാണാറുള്ളത്. ആ ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയത് അവിടുത്തെ നോബൽ പ്രൈസ് വിന്നേഴ്സിൻ്റെ പട്ടികയാണ്. അപ്പോഴാണ് നമ്മുടെ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ, എല്ലാം തികഞ്ഞു എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിരുന്ന നമ്മുടെ ഇന്ത്യയിൽ എത്ര നോബൽ പ്രൈസ് ജേതാക്കളുണ്ടെന്ന് ആലോചിച്ചത്. 1909 ഏകദേശം 115 വർഷങ്ങൾക്ക് മുമ്പ് നോബൽ പ്രൈസ് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കേവലം 30 കോടി ജനങ്ങൾ മാത്രമുള്ള അമേരിക്കയിലെ ധാരാളം യൂണിവേഴ്സിറ്റിയിൽ ഒരൊറ്റ യൂണിവേഴ്സിറ്റി ആ ഹാർവേഡിൽ മാത്രം ധാരാളം നോബൽ പ്രൈസ് ജേതാക്കളുടെ പട്ടിക വായിക്കുമ്പോൾ എന്നായിരിക്കും നമ്മുടെ രാജ്യത്ത് ഒന്ന് മാറുക? ഇവിടൊക്കെ രക്ഷിതാക്കൾ വിദ്യാർത്ഥികൾക്ക് നൽകേണ്ട ഏറ്റവും വലിയ പടുത്തുയർത്തേണ്ട കൊട്ടാരങ്ങൾ, ലക്ഷങ്ങൾ കോടികൾ വില വരുന്ന കൊട്ടാരങ്ങളെക്കാൾ വലിയ വലിയ മനക്കോട്ടകൾ, നോബൽ പ്രൈസിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ, നോബൽ പ്രൈസ് ജേതാക്കളുടെ ബയോഗ്രഫികൾ വായിപ്പിച്ച് അത് സ്വപ്നം കണ്ട് 1000 കുടുംബങ്ങളിൽ കുട്ടിക്കാലങ്ങളിലെ ആ ചിന്തയുടെ വളർത്തിയാൽ പിൽക്കാലങ്ങളിൽ കുറേ നോബൽ പ്രൈസ് ജേതാക്കളെ നമുക്കും മാറ്റിയെടുക്കാം. ഇനി നോബൽ പ്രൈസ് ഒന്നുമില്ലെങ്കിലും സിവിൽ സർവീസിൻ്റെ വിവിധ മേഖലകളിൽ ഇനിയും ബഹുദൂരം നമുക്ക് എത്തിപ്പെടേണ്ടതില്ലേ? ഇന്ത്യയേക്കാൾ കേരളത്തിൻ്റെ എല്ലാ സംസ്കാരത്തെക്കാളും സ്വാധീനത്തെക്കാളും ഐശ്വര്യത്തെക്കാളും കുറഞ്ഞ ബീഹാർ പോലുള്ള സ്റ്റേറ്റുകളിലൊക്കെ കേരളത്തിൻ്റെ പതിന്മടങ്ങ് സിവിൽ സർവീസ് ജേതാക്കളെ വായിക്കുന്നില്ലേ? ഇവിടെ കുട്ടികളുടെ മനസ്സുകളിൽ ഇതുപോലുള്ള സ്വപ്നങ്ങളിൽ ചെറുപ്പകാലങ്ങളിൽ ഇട്ടുകൊടുത്ത് കുട്ടികളെ വളർത്തിക്കൊണ്ടുവരിക. നോബൽ ലോറൈറ്റ് ഇനി നമ്മുടെ നാടുകളിൽ നിന്ന് വളർന്നു വരട്ടെ. നമ്മുടെ കുടുംബങ്ങൾ ഓരോ നാടുകളിലും സിവിൽ സർവീസുകാർ നേടട്ടെ. ഏത് ചെറ്റ കുടിലുകളിലും ഏത് പാവപ്പെട്ട ഉമ്മാക്കും കുട്ടികളുടെ മനസ്സുകളിൽ വലിയ വലിയ സ്വപ്നങ്ങളിട്ട് കൊടുത്ത് ആ സ്വപ്നത്തിൻ്റെ വഴിയിലൂടെ കുട്ടികളെ സഞ്ചരിക്കാൻ പ്രോത്സാഹിപ്പിച്ച് കുട്ടികളെ ഉന്നതരിൽ ഉന്നതരാക്കിയെടുക്കാൻ ശ്രമിക്കുക.